Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാൽപ്പേടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ദീപാവലിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും നല്ല പാൽപ്പേടയൊക്കെ നല്ല താല്പര്യമുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്കിന്ന് പാൽപ്പേട ഉണ്ടാക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഏത് പാൽപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കെടുക്കാം. പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുള്ള പാലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് നെയ്യ് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പാനിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ചൂടുള്ള പാൽ ഒഴിച്ച് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ നമ്മൾ ഇതിൽ തന്നെ ഇട്ട് ഇളക്കി അതിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കിയെടുത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നേരെ ചൂടുള്ള പാലാകുമ്പോൾ നന്നായി പെട്ടെന്ന് നമുക്കിത് അലിയിച്ചെടുക്കാൻ പറ്റും. പച്ചപ്പാലാകുമ്പോൾ ഇത് അലിഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇത്തിരി ചൂടുള്ള പാലാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് അലിയും. ഒരുവിധം കട്ടയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇട്ടൊന്ന് ഇളക്കാം. തീരെ കട്ടയില്ലാണ്ടാകുമ്പോൾ മാത്രം നമ്മൾ തീ കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാവൂ കേട്ടോ. പെട്ടെന്ന് അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി നമ്മളിത് അടുപ്പത്ത് വെക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വെച്ചിട്ട് വേണം ഇത് നന്നായി ഒരു 10 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നന്നായി ഒന്ന് പാൽപ്പൊടി നിന്ന് നന്നായി വെന്ത് കിട്ടും. അപ്പം നമുക്കിനി തീ ഓണാക്കാം. കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കട്ട പിടിക്കും കേട്ടോ. അപ്പം നമ്മുടെ പേടയുടെ അത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 8-9 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നേരം ഇതൊന്ന് ആവാനുണ്ട്. ആയി കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. മധുരം നോക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇട്ടാൽ മതി. പഞ്ചസാര പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. നന്നായി എല്ലാ ഭാഗത്തേക്കും ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാര അതിലേക്ക് നന്നായി പിടിക്കും.
നമ്മൾ പഞ്ചസാര പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തീ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പാനിൽ നിന്ന് ഇതാ വിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി പെട്ടെന്ന് തന്നെ ഇത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇനി ഈ പാനിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചൂടായിട്ട് ഇതിൻ്റെ കളർ മാറും. അപ്പം നമുക്കിനി ഇതിൽ നിന്ന് മാറ്റാം. ഇനി കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് പേട പിടിക്കാൻ നോക്കാം കേട്ടോ. ഇപ്പം പിടിച്ച ഭയങ്കരമായിട്ട് ചൂടല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൽപ്പേടയുടെ ഇത് ഇത്തിരി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തിരി നെയ്യ് പരട്ടിയിട്ട് വേണം നമ്മളിത് ബോളാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. നടുക്കൊരു ചെറിയൊരു ദ്വാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ പേട റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പേട ഇതാ അങ്ങനെ ചെറിയ ചൂട്ടോട് കൂടിയിട്ട് തന്നെ നമ്മൾ പരത്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കയ്യിൽ വെറുതെ പരത്തിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ടൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാൻ ചെറിയൊരു അണ്ടിപ്പരിപ്പിൻ്റെ കഷ്ണമൊക്കെ നടുക്ക് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേട വേണ്ട, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ നമ്മൾ ഉണ്ണികൾക്കൊക്കെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനാകുമ്പോൾ നമുക്ക് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം, അധികം പണിയില്ല. ഈ മിൽക്ക് പൗഡർ ആകുമ്പോൾ നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. അല്ലെങ്കിൽ പാല് വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ പാലൊന്ന് കുറുതാവണ സമയം നമുക്ക് അത്രയും നേരം ഒന്ന് ഇളക്കി ഒന്ന് കുറുതാക്കി എടുക്കണം. മിൽക്ക് പൗഡർ ആകുമ്പോൾ നമുക്ക് അത്രയും സമയം വേണ്ട. അപ്പോൾ അതാണ് നമ്മൾ മിൽക്ക് പൗഡർ വെച്ചിട്ട് ഇത് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ പാൽപ്പേട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.